ഐക്യ ജനാധിപത്യ മുന്നണിയെ സംസ്ഥാനത്തെ ജനാധിപത്യ സമൂഹം ഇരു കൈകളും നീട്ടി സ്വീകരിച്ചത് വരാനിരിക്കുന്ന ഒരു വലിയ രാഷ്ട്രീയ മാറ്റത്തിന്റെ സൂചനയാണെന്ന് ഡീൻ കുര്യാക്കോസ് എം പി. മികച്ച ഭൂരിപക്ഷത്തിൽ തന്നെ വിജയിപ്പിച്ച ജനങ്ങളെ കണ്ട് നന്ദി അർപ്പിക്കാൻ കട്ടപ്പനയിലെത്തിയ ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിൽ യു ഡി എഫ് നേതാക്കൾ ഡീൻ കുര്യാക്കോസിന് സ്വീകരണവും നൽകി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച ഭൂരിപക്ഷത്തോടെ വിജയം നൽകിയ ജനങ്ങളെ നേരിൽ കണ്ട് നന്ദി അറിയിക്കുവാനായിട്ടാണ് ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസ് കട്ടപ്പനയിലും സമീപ പ്രദേശങ്ങളിലും എത്തിയത്. നാട് തന്നിൽ അർപ്പിച്ച വിശ്വാസം കാത്തുസൂക്ഷിച്ചുകൊണ്ട് മാതൃകാപരമായ പ്രവർത്തനങ്ങൾ നടത്തും. ഐക്യജനാധിപത്യ മുന്നണിയെ സംസ്ഥാനത്തെ ജനാധിപത്യ സമൂഹം ഇരു കൈകളും നീട്ടി സ്വീകരിക്കുകയായിരുന്നു. വരാനിരിക്കുന്ന ഒരു വലിയ രാഷ്ട്രീയ മാറ്റത്തിന്റെ സൂചനയാണിത്. കേരളത്തിന്റെ ഭരണമാറ്റത്തിനുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചു കഴിഞ്ഞെന്നും ഡീൻ കുര്യാക്കോസ് എം പി പറഞ്ഞു.
ഈ നാട് എന്നിൽ അർപ്പിച്ച വിശ്വാസം അതേപടി കാത്തു സൂക്ഷിച്ചുകൊണ്ട് നല്ല നല്ല പ്രവർത്തനങ്ങളായി ഭാവിയിൽ നമ്മൾ ഒത്തുചേർന്ന് മുന്നോട്ട് പോകുമെന്ന് ഈ അവസരത്തിൽ വാക്ക് നൽകുകയാണ്. പ്രിയമുള്ളവരെ, ഐക്യജനാധിപത്യ മുന്നണിയെ സംസ്ഥാനത്തുടനീളം ജനാധിപത്യ സമൂഹം ഇരുകരങ്ങളും നീട്ടി സ്വീകരിക്കുകയായി. വരാനിരിക്കുന്ന ഒരു വലിയ രാഷ്ട്രീയ മാറ്റത്തിന്റെ സൂചനയാണ് അത് നമുക്ക് നൽകുന്നത്. കേരളത്തിൽ ഒരു വലിയ ഭരണമാറ്റത്തിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ് ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഐക്യമുന്നണിക്കൊപ്പം നമുക്ക് ഒറ്റക്കെട്ടായി മുന്നേറാം. ദേശീയ അടിസ്ഥാനത്തിൽ ശ്രീ രാഹുൽ ഗാന്ധിയുടെ കരങ്ങൾക്ക് ശക്തി പകർന്ന മതേതര ജനാധിപത്യ മൂല്യങ്ങളെ തിരിച്ചുപിടിക്കാൻ, ഭരണഘടനാ മൂല്യങ്ങളെ തിരിച്ചുപിടിക്കാൻ ഇന്ത്യ സഖ്യത്തെ അകമഴിഞ്ഞ് പിന്തുണച്ച ഒരു തെരഞ്ഞെടുപ്പായിരുന്നു കഴിഞ്ഞുപോയത്. നിങ്ങളുടെ എല്ലാവരുടെയും ഹൃദയാംഗീകാരം ആ ഒരു തരത്തിൽ യാഥാർത്ഥ്യമാവുകയായി. തീർച്ചയായും ഈ നാടിന്റെ എല്ലാ തരത്തിലുമുള്ള വികസന പുരോഗതി അത് ഉറപ്പുവരുത്താൻ നമുക്ക് ഒറ്റക്കെട്ടായി മുമ്പോട്ട് പോകേണ്ടതായിട്ടുണ്ട്.
യു ഡി എഫ് ഇടുക്കി ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി, കർഷക കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോസ് മുത്തനാട്ട്, നഗരസഭ അധ്യക്ഷ ബീന ടോമി, യു ഡി എഫ് നേതാക്കളായ സിജു ചക്കുമൂട്ടിൽ, ജോയി കുടക്കച്ചിറ, സിബി പാറപ്പായി, ജോയി ആനിത്തോട്ടം, പ്രശാന്ത് രാജു തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി.